Kerala Blasters മാനേജ്മെന്റിന്റെ നിലപാടിനോട് ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് മഞ്ഞപ്പട ആരാധകർ രംഗത്തെത്തിയിരിക്കുന്നത്. ഇനി ടിക്കറ്റ് വാങ്ങില്ല, വിൽക്കില്ല, സ്റ്റേഡിയത്തിന് അകത്തും പുറത്തും പ്രതിഷേധമാണെന്ന് ഒഫീഷ്യലായി റിപ്പോർട്ട് ചെയ്തു. കാരണം നല്ലൊരു ടീമായി കാണണമെന്ന് ഏതൊരു ആരാധകരും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ മാനേജ്മെന്റിന് എതിരെ മാത്രമുള്ള പ്രതിഷേധമാണ് ഈ നടക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ഫാൻസുകാരായ മഞ്ഞപ്പടയുടെ ആദ്യഘട്ട പ്രതിഷേധമാണെന്നും ഇപ്പോൾ പുറത്തു വരുന്നു. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം ഇരുപത്തിരണ്ടാം തീയതിയാണ് നടക്കുന്നത്. അതിൽ ഒരു കാരണവശാലും മഞ്ഞപ്പടയുടെ അടുത്തു നിന്നും ടിക്കറ്റ് വിൽക്കാനോ വാങ്ങാനോ ആരും തന്നെ ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ് ഈ ഒരു പ്രതിഷേധത്തിലൂടെ അറിയിക്കുന്നത്. ഇനി ഇതെല്ലാം എന്തിന് എന്നുള്ള ചോദ്യത്തിനാണ് മോശമായ സൈനിങ്സും മോശമായ തീരുമാനങ്ങളും ഈ ഒരു മാനേജ്മെന്റ് എന്ന് ഒഴിവാക്കുന്നു അന്ന് ഈ ഒരു ടീം വിജയിക്കും. ഇത്രമാത്രമാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.